ഫെമിനിസം അത് വേണ്ട നിലയിൽ ഇതിനകത്ത് റിഫ്ലക്റ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
ആ വന്നിട്ടില്ല എന്നുള്ളത്.
ആ പ്രത്യേകിച്ച് മേരി ജോണിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറയുന്നു,
അവിടെ മേരി ജോണും മിനി സുകുമാറും തമ്മിൽ നടത്തിയുള്ളൊരു ക്ലാസ് ഉണ്ട്.
നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂ ഉണ്ട്. പക്ഷെ അതല്ലാണ്ട് ഇപ്പം ഫെമിനിസ്റ്റ് ചിന്തകളുടെ ഒരു പല നിലയിലുള്ള ഒരു സംഭവങ്ങളുണ്ടല്ലോ. ഇപ്പം ഷീല റോബോഥം മുതലുള്ള ഒരു സോഷ്യലിസ്റ്റ് ഫെമിനിസം, മറ്റേ ഇപ്പം അവർ വേറെ പുതിയ തരത്തിലുള്ള ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
ഉണ്ട് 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 യെസ് യെസ് ഉണ്ട് ഉണ്ട്
അപ്പം അങ്ങനെ ഒരു സാധനം. പിന്നെ രണ്ടാമതൊരു സാധനം എനിക്ക് വളരെ ഇതായിട്ട് തോന്നിയത് ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് വന്നിട്ടുള്ള സാധനം എക്കോളജിക്കൽ മാർക്സിസമാണ്.
യെസ്
അതിൻ്റെയും ഒരു വലിയ അഭാവം ഇതിൽ കാണുന്നുണ്ടെന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് രണ്ടും അതിൽ ഉണ്ട്. ആദ്യത്തെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം ആ ഒരു അപ്പം ഫെമിനിസം എന്നുള്ള ആ ഒരു പ്രസ്ഥാനവും ആ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ അതിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ള റീഡിങ് അത് ഇതിൽ കുറ വന്നിട്ടില്ല അധികം.
ഉം.
പക്ഷേ ഇപ്പം ഈ അതിൻ്റെ കണ്ടൻറ്റ് നോക്കിക്കഴിഞ്ഞാലേ പല സംഭാഷണങ്ങളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഞാനും നിസാറും തമ്മിൽ നടത്തിയ സംഭാഷണത്തിലൊക്കെ ഈ മേഖലയിലേക്ക് പോകുന്ന ആലോചനകളാണ് അതിലുള്ളത്.
ഉം. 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 ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അധ്വാനം എന്ന് പറയുന്നത്, സ്ത്രീ എന്ന് പറയുന്നതും ഇപ്പോൾ റിപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അധ്വാനവും ആയിട്ടുള്ള ബന്ധം എന്തായിരിക്കും,
ഉം. ഉം. എന്താണ്
അല്ലെങ്കിൽ ആ വീട്ടുജോലി എന്ന് പറയുന്നത്, സർവീസ് എന്ന് പറയുന്നത്.
അല്ലെ വീട്ടുജോലി. അതെ,
അപ്പോൾ ഇതൊക്കെ മാർക്സിൻ്റെ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതിനെയൊക്കെ കാണുക എന്നുള്ള ഒരു ഒരു ശ്രമം, അല്ലെങ്കിൽ അത് ക്രിട്ടിക്കലായിട്ട് അതിനെ നോക്കുക എന്നുള്ള ശ്രമം ഒക്കെ അതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നേരെ മറിച്ച് ഈ പറഞ്ഞ പോലെ അതിൻ്റെ പുതിയ ഭാവങ്ങളും അതിൻ്റെ പുതിയ തരത്തിലുള്ള എക്സ്പ്രഷൻസ്, പുതിയ സൈദ്ധാന്തികമായിട്ടുള്ള നീക്കങ്ങൾ അതൊന്നും വേണ്ടത്ര അതിൽ വന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പ്രത്യേകിച്ച് ഇക്കോളജിക്കൽ മാർക്സിസം പോലെയുള്ള ആ മേഖലകളിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ശരിയാണത്. അങ്ങനെയുള്ള ഒരുപാട് പരിമിതികളും കൂടിയുള്ളൊരു പുസ്തകമാണ്. സത്യത്തിൽ ആ പരിമിതികളില്ലെങ്കിൽ ചിലപ്പോൾ പുസ്തകം ഇറങ്ങുമായിരുന്നില്ല. കാരണം നമ്മൾ പല മേഖലകളിൽ അതിനെ പലതും ഒഴിവാക്കിയിട്ട് മാത്രമേ ചിലപ്പോൾ സംസാരിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അതെ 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 ചെയ്യാൻ പറ്റുള്ളൂ. ആ, അതിലൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
അങ്ങനത്തെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷെ ആ കൺസേൺസ് വന്നിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നത്.
ആ അപ്പം അത്
അതിൻ്റെ പിന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ അതിനെ പറ്റിയിട്ടുള്ള പഠനങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ആ കൺസേൺസ് മുഴുവൻ ഇതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഭാഗമായിട്ട്.
ഇപ്പം നേരത്തെ മധു പറഞ്ഞ വേറൊരു കാര്യം, ഇപ്പം മാർക്സിസം മറ്റേ കലാവിമർശം അത് ഒരു തരത്തിലൊരു ട്രിഗറായിരുന്നു ആ സമയത്ത്.
ആ അതെ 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 അതെ
വളരെയധികം എഴുതി ചർച്ച ചെയ്യുകയും വായിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു സാധനമാണ്.
ആണ് ആണ് ആണ്
എനിക്ക് തോന്നുന്നത് ഒരു പരിധി വരെ അത് നമ്മുടെ ഇവിടുത്തെ പിൽ നമ്മുടെ കൺവെൻഷണൽ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഓർത്തഡോക്സ് കക്ഷികളെ തന്നെ ആ നിലയിൽ ഇപ്പം ഇതിനെ ഈ പുസ്തകത്തിൻ്റെ അങ്ങനെ ഒരു സ്വാധീനത്തെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഇത് തോന്നുന്നുണ്ടോ?
ആ ആ ആ ആ
അതോ ഇപ്പോൾ പറഞ്ഞതുപോലെ പത്ത് വർഷം കഴിയുമ്പോൾ ഒരു പുതിയ എഡിഷൻ ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴാണത് വായിക്കപ്പെടുന്നതെന്ന് പറയുന്ന ഒരു നിലയിലേക്കുള്ളൊരു സാധനത്തേക്ക് വരുന്നുണ്ടോ?
കലാവിമർശനത്തിൻ്റെ ഒരു സ്വാധീനം അന്ന് തന്നെ വല്ലാതെ ഉണ്ടായിരുന്നു എന്നാണ്. ഈ കൾച്ചറൽ സ്റ്റഡീസിൻ്റെ മേഖലയിലും ഒക്കെ മാർക്സിസവും സാംസ്കാരിക പഠനങ്ങളും എന്നുള്ള ആ മേഖലയിൽ അപ്പം വാൾട്ടർ ബെഞ്ചമിനെ പോലുള്ള ആളുകളെ അല്ലെങ്കിൽ ഈ അഡോണോ ഇവരൊക്കെ ഉപയോഗിക്കുന്ന ഒരു രീതി അക്കാദമികമായിട്ടെങ്കിലും അത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി അന്ന് തന്നെ വന്നിട്ടുണ്ട് ഈ ആ പുസ്തകം ഇറങ്ങുന്ന സമയത്ത് തന്നെ.
വന്നിട്ടുണ്ട്.
ഇപ്പം വെച്ചാൽ ഓൾറെഡി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പ്രത്യേകിച്ച് ക്യാമ്പസുകളിലും ഈ അക്കാദമിക മേഖലയിലൊക്കെ അതുണ്ട്. പക്ഷേ ഈ പറഞ്ഞ രീതിയിലുള്ള ചിന്തകളിലേക്ക് തുറക്കാൻ ഇപ്പോഴും ഒരു വൈമുഖ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഇ എം എസ് തന്നെ സത്യത്തിൽ അവസാന കാലത്താണ് ഗ്രാംഷിയെ പറ്റിയൊക്കെ ഒരു അറിയുന്നതും വായിക്കുന്നതും എഴുതുകയൊക്കെ ചെയ്യുന്നത്.
അറിയുന്നതും വായിക്കുന്നതും ചെയ്യുന്നത്.
അത് വളരെ പ്രധാനമാണ് സത്യത്തിൽ.
അതെ, ആ
പക്ഷേ അത് വളരെ വൈകിട്ടാണ്.
വളരെ വൈകിട്ടാണ് അത്
അപ്പോൾ അൽത്തൂസർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളുകളൊക്കെ ഒരു സംശയത്തോടെയാണ് നോക്കിയിരുന്നത്. കാരണം അത് ഈ സോവിയറ്റ് ഒരു ഒരു ഓർത്തഡോക്സി അതിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടാണ് സത്യത്തിൽ.
നോക്കുന്നത്.
അതിനപ്പുറത്ത് നിൽക്കുന്ന ആളുകളാണല്ലോ ഇപ്പോൾ ഇവരൊക്കെ.
ആ എംബിലിക്കൽ കോഡ് ഇതുവരെ വെട്ടാൻ പറ്റിയിട്ടില്ല.
അൽത്തൂസറിനെയൊക്കെ ഭയങ്കര അപകടമായിട്ടാണ് കാണുന്നത്. അതെ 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 അൽത്തൂസറിയൻ റീഡിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതിനെ ഇപ്പോഴും സത്യത്തിൽ ഞാൻ പറയാ ആ ഒരു ഇത്തിരി അപകടത്തോ ഉള്ളൊരു സംഗതിയായിട്ടും സംശയത്തോടെയാണ് ഇപ്പോഴും നോക്കുന്നത്.
ആ നോക്കുന്നത് വേറെ കാര്യം.
അത് ശരിയോ തെറ്റോ എന്നുള്ളത് വേറെ കാര്യം, അത് ഞാൻ വേറെ, പക്ഷെ അതിനെ എൻഗേജ് ചെയ്യാനുള്ളൊരു മടി ഇപ്പോഴും
അതെ, അതായത് നമ്മുടെ വിശുദ്ധിയിൽ ആരോ വെള്ളം ചേർക്കാൻ വരുന്ന അത്
എവിടെ വെള്ളം ചേരുന്നു എന്നുള്ളൊരു ഒരു സംഗതി. ഈ അൽത്തൂസറൊക്കെയാണ് ആകെ കുഴപ്പമൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നൊരു രണ്ട് കാലത്ത് മാസം വളരെ സ്മൂത്തായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു സോവിയറ്റ് രീതിയിലുള്ള.
ഉണ്ട് ഉണ്ട് ആയിരുന്നു. അതെ.
പക്ഷെ അത് അത് മുഴുവൻ അപകടത്തിലാക്കി, അതിൽ മുഴുവൻ സംശയങ്ങളും ഒരുപാട് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻസൊക്കെ കൊണ്ടുവന്നതിനാകെ എന്തോ അത് പക്ഷെ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു
പിന്നെ ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇതിൻ്റെ വേറൊരു സംഭവം, ഈ പ്രയോഗിക്കപ്പെട്ട മാർക്സിസം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന സോവിയറ്റ് ഓർത്തഡോക്സി, അതിനെക്കുറിച്ചിട്ട് ഡയറക്റ്റ്ലി എൻഗേജ് ചെയ്യുന്ന ഒരു ഉള്ളടക്കവും ഇതിനകത്തില്ല.
ആ ആ ഇല്ല, അത് ശരിയാണ്, അത് ശരിയാണ്.
അതൊരു
അപ്പോൾ വായനകളാണ് കൂടുതൽ ശ്രദ്ധിച്ച് ഈ പറഞ്ഞ അതിൻ്റെ പ്രയോഗങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഈ അപജയങ്ങളെന്നോ തിരിച്ചടികളെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഒരുപക്ഷെ പരാജയങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാവുന്ന ലേഖനങ്ങളോ പഠനങ്ങളോ അതിൽ ഇല്ല. അത് വളരെ പ്രധാനമായിരുന്നു.
ഇല്ല,
പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ത്യൻ ഇതിൻ്റെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷെ അത് അപ്പോൾ അതിൻ്റെ ചിലപ്പോൾ അതിൻ്റെ ഫോക്കസ് മാറും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അന്ന് അങ്ങനെയുള്ള സംഗതികൾ അത് ഒരുപാടുണ്ടല്ലോ, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
ഇപ്പോൾ അതിൻ്റെ ഒരു പ്രായോഗികമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള വായനകൾ തന്നെ ഒരുപാടുണ്ട്. അത് അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു നമ്മുടെ ഒരു ഫോക്കസ് മാറുന്നു. പിന്നെ അതായിരിക്കാം പ്രധാനമായിട്ട് നമ്മളത് ഉൾപ്പെടുത്താതിരിക്കുന്നതിൻ്റെ ഒരു കാരണം അന്നുണ്ടായിരുന്നത്.